നിങ്ങൾ ബാച്ചിലേഴ്സാണോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയവരാണെങ്കിൽ ഊണിനൊന്നും കറിയൊന്നും ഇല്ലെങ്കിൽ ഇതാ എളുപ്പത്തിലൊരു ഒഴിച്ചു കറി. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓഫീസൊക്കെ വിട്ട് വന്ന് വീട്ടിലെത്തി കഴിക്കാൻ നോക്കുമ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചിലവിൽ എളുപ്പത്തിലൊരു ഒഴിച്ചുകറി റെഡിയാക്കാം. മറക്കാതെ മടിക്കാതെ ഈ കുഞ്ഞു റെസിപ്പി കാണുക. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിയപ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു.
കടുക്, കറിവേപ്പില, ഉണക്കമുളക്, പച്ചമുളക്, കുഞ്ഞുള്ളി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പുളിവെള്ളം,
1/2 ലിറ്റർ വെള്ളവും ഒഴിച്ചു കൊടുത്തു.
ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല. ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കണം കുറച്ച് നേരം. ശേഷം ഓഫ് ചെയ്യാം. നമുക്ക് ചോറിൽ കോരി ഒഴിച്ച് കഴിക്കാം. ഇത് മടിയന്മാർക്കും തിരക്കിട്ട് ജോലിക്ക് പോകുന്നവർക്കും വീട്ടിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറി. ഇതിൽ ചേർത്ത ചേരുവകൾ ഞാൻ പറയാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂണിൽ മേതെ കടുകിട്ട് പൊട്ടിയ ശേഷം ഒരു 5 ഉണക്കമുളക്, ഒരു നാലഞ്ച് ഒരു വെച്ചാൽ ഒരു തണ്ട് കറിവേപ്പില ഉതിർത്തിട്ടിട്ടൊന്ന് മൂപ്പിച്ച് അതിലോട്ട് 2 പച്ചമുളക്, ഒരു 10 കുഞ്ഞുള്ളി അരിഞ്ഞത്, വട്ടത്തിലരിഞ്ഞത്, അതും ചേർത്തൊന്ന് വഴറ്റിയ ശേഷം ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുത്തു. ഒന്ന് തിളച്ച ശേഷം അതിൽ ഒരു 1/2 ലിറ്ററോളം വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടം എത്ര കറി വേണോ അത്രയും ചേർക്കുക. ഞാനിപ്പോൾ ഏതാണ്ട് 1/2 ലിറ്ററോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നന്നായിട്ട് തിളച്ചാൽ മതി. ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. വേറെ ഇനി ഒന്നും ചേർക്കാനില്ല. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിനൊപ്പം കോരി ഒഴിച്ച് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ പപ്പടം അല്ലെങ്കിൽ എന്തെങ്കിലും കയ്പക്ക മാതിരിയുള്ള കൊണ്ടാട്ടം അല്ലെങ്കിൽ പൊരിച്ച മത്സ്യം നല്ല കോമ്പിനേഷനായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയാവും.
ചൂടോടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു കറിയാണിത്. ഈ കറിക്ക് മറ്റ് കാര്യമായ ചേരുവകളൊന്നും ഇല്ലെങ്കിലും വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. പിന്നെ നമ്മൾ എരിവിനനുസരിച്ച് മുളക് കൂട്ടിയെടുക്കണം. ഞാൻ 5 മുളകാണ് ഇതിനെടുത്തിട്ടുള്ളത്, നല്ല എരിവുള്ള മുളകാണ്. അത് നിങ്ങൾക്ക് കറി കൂടുതലാക്കണമെങ്കിൽ ഒരു 5-8 മുളകൊക്കെ കട്ട് ചെയ്തിടേണ്ടി വരും വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വെള്ളം അതിനനുസരിച്ച് കൂട്ടുക. പിന്നെ കുഞ്ഞുള്ളി ഒരു 10, 20, 25 എണ്ണം എടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. വെള്ളം പോലെയുള്ള ഈ കറി ഒരു 2 തവി കോരി ഒഴിക്കുക. അതിലുള്ള വറുത്ത മുളകുണ്ടല്ലോ, അതൊന്ന് ചോറിലേക്ക് ഉടച്ചു കൊടുക്കുക. പിന്നെ സൈഡായിട്ട് ഞാൻ പറഞ്ഞല്ലോ, വറുത്ത മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ഊണായിരിക്കും. ഉണക്കമീൻ വറുത്തതോ കൊണ്ടാട്ടം വറുത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് കുശാലാവും. ഇങ്ങനെ റെഡിയാക്കുന്ന കറി നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ദിവസം ചൂടാക്കി ചൂടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്നും കേടാവില്ല. കേടാവേണ്ട ഒന്നും തേങ്ങയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ ചേരുന്നില്ല. റെഡിയാക്കിയ പാടെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെച്ചാൽ മതി. വീട്ടിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ എനിക്കും ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടിക്കറി ഒത്തിരി ഇഷ്ടമാണ്. സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും വേണമെന്ന് മാത്രം. നിങ്ങൾക്കും ഈ തട്ടിക്കൂട്ടി ഒഴിച്ചുകറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.